biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അൻസിബയെയും സായിയെയും ഇപ്പോൾ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജയിലിലേക്ക് പോകുമ്പോഴുള്ള എല്ലാ മറ്റ് മത്സരാർത്ഥികളുടെ ആവേശം കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇയാവുവ sayi, ഇയാവുവ ansiba എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. എന്തായാലും അവരെ ജയിലിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം അവർക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ നോറ ചോദിച്ച് വാങ്ങുന്നൊക്കെയുണ്ട്. എന്തൊക്കെയോ ചമ്മന്തിയോ കാര്യങ്ങളോ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവർക്കുള്ള ടാസ്ക് എന്ന് പറയുന്നത്, അൻസിബക്കും നമ്മുടെ സായിക്കുമുള്ള ടാസ്ക് എന്ന് പറയുന്നത്, അവർക്ക് ഒരുപാട് തേങ്ങ പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചിരകിയിട്ട് തേങ്ങ പാലുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും അവരവരുടെ വർക്ക് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ള ടാസ്ക്. തേങ്ങ പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് അവർ നല്ല രീതിയിൽ വൃത്തിയായിട്ട് തന്നെ ചിരകി പാലൊക്കെ ഉണ്ടാക്കിയിട്ട് നേരത്തെ തന്നെ അവരുടെ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അവർക്ക് ഇന്നലെ രാത്രി മുഴുവനും ഒരു ദിവസം മുഴുവൻ എന്തായാലും ജയിലിൽ കഴിയേണ്ട ഒരു അവസ്ഥയുണ്ട്. എന്തായാലും അത്യാവശ്യം ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊതുകിൻ്റെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അനുഭവിച്ചിട്ട് വേണം ഇന്ന് ജയിലിൽ കിടക്കാനായിട്ട്. ഇനി ടാസ്ക് നേരത്തെ കഴിച്ചു എന്ന് കരുതി പെട്ടെന്ന് പുറത്ത് വരാൻ പറ്റില്ല. ഒരു ദിവസം എന്തായാലും അവിടെ കിടക്കണം എന്നൊരു നിയമമുണ്ട്. അപ്പോൾ എന്തായാലും ഇവർക്ക് കൊടുത്ത ടാസ്ക് ഇതാണ്. അത് അവർ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുമ്പ് പോയിരുന്ന ജാസ്മിനൊക്കെ കൊടുത്തിരുന്ന ഓരോരുത്തർക്കും ഓരോ പ്രത്യേക പ്രത്യേക ടാസ്കുകളായിരുന്നു. അപ്പോൾ നോറക്ക് കൊടുത്തിരുന്ന ടാസ്ക്, നോറക്കും ഗബ്രിക്കും കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് എന്താണ്, അരി കൊടുത്തിട്ട് അത് പൊടിച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അതുപോലെ നമ്മുടെ ജാസ്മിന് കൊടുത്തത് ചപ്പാത്തി പരത്തി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിലെ ഈ ടാസ്ക് കാര്യങ്ങളൊക്കെ വളരെ രസകരമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.